വയ്യ പോകുമ്പോ തരുന്ന പൈസ ഒരു ഇരുന്നൂറ് രൂപ കുറച്ചോ, നന്ന കുറക്കണ്ട, കാരണം കിടാക്കവും ഞണക്കുമുണ്ട്. ആ അല്ല, ബേജാറായെങ്കിൽ ഞാൻ എന്താക്കണ്ടേ, കൊള്ളു പിടിക്കും. പിന്നെ ഉള്ളത് ഉള്ള പോലെ പറഞ്ഞ എന്റെ ഉമ്മാക്കേ പിടിക്കല്ലേ, പിന്നല്ലേ നിങ്ങൾക്ക്. അപ്പൊ അതിന് ബേജാറില്ല. എന്നാലും ഇത് സ്വർഗത്തിന്റെ തോപ്പാണ്. ഇവിടെ മലായിക്കത്തീങ്ങളുണ്ട്, ഞങ്ങളെ കണ്ണിലേക്ക് കാണുന്നില്ല എന്ന് മാത്രം. ഹബീബായ നബി തങ്ങൾ ഈ പരിശുദ്ധമായ ഈ സദസ്സിന് എന്റെ ഉമ്മമാരെ കേൾക്കണോ പെങ്ങള് കേൾക്കണോ, നിങ്ങളിരിക്കുന്ന മജ്ലിസ ഇതുവരേക്കും എട്ട് മണി വരെ, അതല്ലെങ്കിൽ ഒരു ഏഴര മണി വരെ കോളിയടക്കം പള്ളിയുടെ മുറ്റമായിരുന്നു, മദ്രസയുടെ മുറ്റമായിരുന്നുവെങ്കിൽ ഈ സമയം മുതൽ ഇത് തീരുന്നത് വരെ കോളിയടക്കം പള്ളി മുറ്റമല്ല, പരിസരമുറ്റമല്ല. ഹബീബായ നബി തങ്ങൾ പറഞ്ഞെന്തറിയാ, ഈ റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഇത് സ്വർഗത്തിന്റെ ഭാഗമാണ്. ഇവിടെയുള്ള ദുആക്കുത്തരമുണ്ട്. ഇവിടെയുള്ള ഈ ഒരു മണിക്കൂറിന്റെ ഇരുത്തത്തിന് വലിയവർ കേൾക്കണോ, ഉമ്മ കേൾക്കണോ, വലിയ പെങ്ങള് കേൾക്കണോ, ബാല്യക്കാർ കേൾക്കണോ, ഈ ഒരു മണിക്കൂറിന്റെ ഇരുത്തത്തിന് ആയിരം റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളേറെ കൂലിയുണ്ട്. തിരുന്ന എനിക്ക് എനിക്ക് തിരിയുന്നല്ലേ? സൗണ്ട് ഏറിനാ കുറഞ്ഞിനാ? നല്ല സൗണ്ട്, മാഷാ അല്ലാ, നല്ല ഓപ്പറേറ്റർ. അള്ളാഹു ആരോഗ്യവും ആയുസ്സും ഏറ്റു കൊടുക്കട്ടെ. ഓറെന്ത് ചൊല്ലുമ്പോൾ നിങ്ങൾ കുറച്ചിരണ്ട. ആ ആ അല്ല, പിന്നൊന്ന് ഈടെയുള്ള ബുദ്ധിമുട്ട് ഈടെ ഇരുന്നവർക്കേ അറിയും, ആടെയുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കേ അറിയും. ഈടെ സൗണ്ട് മാഷാ അല്ലാ എനിക്ക് നല്ല റാഹത്തുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചെല്ലാം ക്ഷമ ഏതായാലും നമുക്ക് മുന്നേ വേണ്ടേ. വന്ന മോയിലാർക്കും പോണോ, വയല് പറയുന്ന മോയിലാർക്കും മുന്നേ പോണോ. ഇത് ശരിയില്ല, അത് ശരിയില്ല, നിങ്ങൾ ശരിയില്ല, ഈ പെടപെടക്കുന്ന പിന്നെ വയൽ പറയുന്നതിന് കുറച്ചും പോണം. ഞാൻ ഔലിയായിട്ട് എന്നല്ല, കുറച്ചെല്ലാം പോണം, നന്നല്ല. നിങ്ങൾക്കും കുറച്ചെല്ലാം സബൂർ വേണം. അപ്പൊ ഈ മജ്ലിസ് അങ്ങനെ തോന്നിയ പോലെ എണീക്കേണ്ടതും പായേണ്ടതും ഇരിക്കേണ്ടതും അല്ല. ഏടല്ലോ പായുന്നതിനാടെ കുറച്ച് കുത്തക്കേടാക്കുന്നതിനാലും ഉറങ്ങുന്നതിനാലും കൊണ്ടിരിക്കേണ്ട അതല്ല. ഇത് സ്വർഗത്തിന്റെ തോപ്പാണ്. ഇത് സ്വർഗത്തിന്റെ തോപ്പാ. ഇതിന് ബഹുമാനമുണ്ട്, ഇതിന് വല്ല ആദരമുണ്ട്. ഈ പരിപാടി കേൾക്കാൻ നിങ്ങളെ ഇടതും വലതും വന്നിട്ടിരിക്കാൻ, നിങ്ങൾ ദ്വാരക്കുമ്പോ നിങ്ങളോടൊപ്പം ആമീൻ ചെല്ലാൻ മലായിക്കത്തീങ്ങളുണ്ട്. ഞാൻ പ്രസംഗിക്കുന്നത് കൊണ്ടല്ല, നല്ലവരായ നിങ്ങൾ ഇരുന്നിട്ട് വേല കേൾക്കുന്നത് കൊണ്ടുമല്ല, മറിച്ച് ഇത് പരിപാടി ഇൽമായതുകൊണ്ട്, ഇത് ദീനായതുകൊണ്ട്. ഇത് ചെറിയ വിഷയമല്ല. പള്ളിയിൽ കയറിയിട്ട് ആയിരം റക്കാത്ത് മുത്തലക്കായ സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളേറെ ഈ ഒരു മണിക്കൂറിന്റെ ഇരുത്തത്തിന് കൂലിയുണ്ടെന്ന് മുസ്തഫായ റസൂലുള്ളാഹി. സ്വഹിയായ ഹദീസാണ്. വാറോല പറഞ്ഞതല്ല, നിങ്ങൾ ഇരുന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സോപ്പിട്ടതല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് തീരോടത്തോളം ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇല്ലാത്തത് പറഞ്ഞതല്ല. അന്നബീദരൻ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റവാ ഇബ്നു മാജ ബിഇസ്നാദിൻ ഹസൻ. ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു സ്വഹിയായ റിപ്പോർട്ടോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്വഹിയായ സനദോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുസ്തഫായ നബി തങ്ങള് അബൂദർ തങ്ങളെ വിളിച്ചിട്ട് പറയുകയാണ്, അബൂദർ, നേരം വെളുത്തിട്ട് നീ എങ്ങാനും ഒരു മണിക്കൂർ അള്ളാന്റെ ദീന് പഠിച്ചു കഴിഞ്ഞാൽ ലാൻ തഅദുവാ ഫതഅല്ലമ ബാബൻ മിൻ കിതാബില്ലാ ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ അൽഫ റക്അ. നിനക്കത് ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളേറെ പുണ്യമുള്ള അമലാണ്. ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോ രണ്ടായിരം സുജൂദുണ്ട്. ആ രണ്ടായിരം സുജൂദ് ഇടുന്നതിനേക്കാളേറെ അള്ളാഹുവിന്റെ അടുക്കൽ വണ്ണമായ അമല.